ചലച്ചിത്ര ലോകത്തും പ്രത്യേകിച്ച് മിമിക്രി ലോകത്തും ഞെട്ടിപ്പിക്കുന്ന വാർത്തയായിരുന്നു കലാഭവൻ നവാസിൻ്റെ മരണം. സിനിമാ പ്രേക്ഷകരെ സംബന്ധിച്ച് അത് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വാർത്ത തന്നെയായിരുന്നു. ഏതാണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെ അദ്ദേഹം ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തുകയായിരുന്നു. ഡ്രൈവർ ഹോട്ടൽ മുറിയിൽ എത്തിച്ചതിന് ശേഷം ലൊക്കേഷനിലേക്ക് പോയി. തുടർന്ന് ഹോസ് ഹോട്ടലിൽ അദ്ദേഹം ചാവി വാങ്ങി മുറി തുറക്കുന്നതാണ് കണ്ടത്. ഫുഡടക്കമുള്ള കാര്യങ്ങൾ മുറിയിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. റൂം ബോയ് പ്രസാദാണ് പിന്നീട് അദ്ദേഹം നിലത്ത് കിടക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിക്കുകയും മരണം സംഭവിക്കുകയും ചെയ്യുകയാണ് എന്നാണ് ആ വിവരം. നദികളിൽ സുന്ദരി യമുന എന്ന ചിത്രത്തിന് ശേഷം വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ഹൊറർ കോമഡി എൻ്റർടൈനറാണ് പ്രകമ്പനം എന്ന് പറയുന്ന സിനിമ. ഒരു മെൻസ് ഹോസ്റ്റലിൻ്റെ കഥ പറയുന്ന ചിത്രമാണ് പ്രകമ്പനം. ശ്രദ്ധേയമായ വേഷമാണ് പ്രകമ്പനത്തിൽ കലാഭവൻ നവാസിനുള്ളത്. കണ്ണൂരിലും ഈ ചിത്രത്തിൻ്റെ ചിത്രീകരണം നടക്കാൻ ഇരിക്കുകയായിരുന്നു. അതിലും തുടർച്ചയായ വേഷങ്ങൾ കലാഭവൻ നവാസ് ചെയ്യാനിരിക്കുകയായിരുന്നു. സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഈ വാർത്ത പരക്കുമ്പോൾ പൂർണ്ണമായും കലാമേഖലയിലുള്ള കുടുംബമാണ് മലയാളിക്ക് വളരെ സുപരിചിതനായ ആളുകൾ. പ്രത്യേകിച്ച് പിതാവ് അബൂബക്കർ, അതുപോലെ തന്നെ പ്രശസ്ത നടി രഹ്ന ഭാര്യയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവും എറണാകുളത്ത് മഹാരാജാസ് കോളേജിലും ഈ ചിത്രത്തിൻ്റെ സിനിമാ ഷൂട്ട് നടന്നിരുന്നു. അതിലും കലാഭവൻ നവാസ് ശ്രദ്ധേയമായ വേഷം ചെയ്തു. എപ്പോഴും മികവാർന്ന അഭിനയ അഭിനയവും ഒപ്പം തന്നെ മിമിക്രിയിലും വ്യക്തതയുള്ള പ്രസൻറ്റേഷനും ചെയ്തതാണ് കലാഭവൻ നവാസ് എന്ന് പറയുന്ന ആ താരം മലയാളികളുടെ മനസ്സിൽ ഇടം പിടിക്കാനുള്ള കാരണവും.